ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. വൃശ്ചിക മാസത്തിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അവയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കാരണം വൃശ്ചിക മാസം എന്ന് പറയുന്നത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നു, കർക്കിടക മാസം പോലെ തന്നെ നമ്മൾ ദൈവീക കാര്യത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഒരു മാസമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസം നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ സാധിക്കുമെന്നുള്ളവർ മാത്രം ചെയ്താൽ മതിയാവും. നിങ്ങളുടെ അറിവിലേക്കായി ഞാനിത് പറഞ്ഞു തരുന്നു എന്നുള്ളതേ ഉള്ളൂ. വൃശ്ചിക മാസം എന്ന് പറയുന്നത് നമ്മുടെ ദോഷങ്ങളെ മാറ്റി നമുക്ക് നമ്മുടെ ജീവിതത്തിലോട്ട് നല്ലത് കൊണ്ടുവരാൻ വേണ്ടി സഹായകമാകുന്ന മാസമാണ്. ആ ഒരു ദോഷങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നിന്നും, അതായത് ഇരുട്ടിനെ നമ്മൾ പൂർണ്ണമായും മാറ്റി നമ്മിലോട്ട് വെളിച്ചത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വൃശ്ചിക മാസത്തിൽ ദീപങ്ങൾ കൊളുത്തുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ കാരകനായ, ഉടൽ കാരകനായ, മനസ്സിനെ ഹനിക്കുന്ന മനോകാരകനായ ചന്ദ്രൻ ഈ മാസം നീചത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ, ഇപ്പം കുറേ നാളുകളായിട്ട് മക്കളൊന്നുമില്ലാതെ ഇരുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു മാസം മക്കൾ ഉണ്ടാവാൻ വേണ്ടി ശ്രമിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് ഇപ്പം ആദ്യം ഒരു കുഞ്ഞുണ്ടായി രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് കുഴപ്പമില്ല. ആദ്യമായിട്ടൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നവരും ഇപ്പം മക്കളുണ്ടാവാതെ മെഡിസിൻസൊക്കെ എടുത്ത് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് മക്കൾ ഉണ്ടാവാൻ വേണ്ടി ശ്രമിക്കുന്നവരുമൊക്കെ ഈ ഒരു മാസം നമ്മളത് ശ്രമിക്കാതിരിക്കുക. കാരണം നമ്മുടെ മനോകാരകനായ ഉടൽകാരകനായ ചന്ദ്രൻ നീചത്തിലായതുകൊണ്ട് തന്നെ അത് നമുക്ക് ഫലം കാണില്ല. അതുകൊണ്ടാണ് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കാതെ ഇരിക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നത്. പിന്നെ ഇവിടെയൊക്കെ പറയുന്നത് ഈ ഒരു കാർത്തിക മാസത്തിൽ, അതായത് ഇവിടെ മാർഗശീർഷ മാസമാണല്ലോ, അപ്പം ഈ ഒരു മാസത്തിൽ ഹൗസ് വാമിങ്, വിവാഹം, അതുപോലെയുള്ള കാര്യങ്ങൾ, അതായത് ശുഭകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇവർ ചെയ്യില്ല. കാരണം അത് ദോഷമായതുകൊണ്ടല്ല. നമ്മുടെ കർക്കിടക മാസത്തിൽ എങ്ങനെയാണ് അതുപോലെ തന്നെയാണ്. കാരണം അത് ദൈവീക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം പറഞ്ഞിരിക്കുന്ന ഒരു മാസമാണ്. അപ്പം അതുകൊണ്ട് ദൈവത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെയൊക്കെ പറയുന്നത്. ഞാനിത് നിങ്ങളുടെ അറിവിലേക്കായി പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങളിത് പാലിക്കണമെന്ന് നിർബന്ധമുള്ളവർക്ക് തീർച്ചയായിട്ടും പാലിക്കാം. അതുകൊണ്ട് നമുക്ക് ദോഷമൊന്നും വരില്ല. അതേപോലെ തന്നെ പഴയ സ്വർണ്ണമൊക്കെ മാറ്റിയിട്ട് അത് പുതിയ സ്വർണ്ണമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും കഴിയുന്നതും ഈ ഒരു മാസം അത് ചെയ്യാതിരിക്കണം. അതിന് കാരണം സ്വർണമെന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. അപ്പം നമ്മളുടെ മഹാലക്ഷ്മി പൂജയ്ക്ക് ഏറ്റവും പേര് കേട്ട ഈ ഒരു മാസം നമ്മളത് മാറ്റി മേടിച്ചാൽ നമ്മുടെ വീട്ടിലെ മഹാലക്ഷ്മിയെ കൊണ്ട് കൊടുത്തിട്ട് വേറൊന്ന് കൊണ്ടുവരുന്നു എന്നൊരു തുല്യതയാകും. അപ്പം അതുകൊണ്ടാണ് ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞതിന് പിന്നിലെ കാരണം. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് നോൺ വെജ് ഒഴിവാക്കുന്നത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. എനിക്കറിയാം മാലയൊക്കെ ഇടുന്നവരായതുകൊണ്ട് മിക്കവാറും എല്ലാവരും വ്രതമൊക്കെ ആയിരിക്കും, ആരും വീട്ടിൽ നോൺ വെജ് കഴിക്കില്ല എന്നുള്ളത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചന്ദ്രഭഗവാൻ നീചത്തിലായതുകൊണ്ട് നോൺ വെജ് കഴിക്കുന്നത് നമ്മൾ ഒഴിവാക്കണം. അതിന് കാരണം നമ്മൾ ഈ ഒരു കാർത്തിക മാസത്തിൽ, അതായത് ഈ വൃശ്ചിക മാസത്തിൽ അഞ്ച് ഇന്ദ്രിയങ്ങളെയും നമ്മൾ അടക്കി വെക്കണം. എന്താണ് നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങൾ എന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പം നമ്മൾ ഈ നോൺ വെജ്, ഉള്ളി, വെളുത്തുള്ളി ഇവയൊക്കെ, ഇപ്പം ഉള്ളിയും വെളുത്തുള്ളിയും നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റില്ല. അതിൻ്റെ അളവ് നിങ്ങൾ കുറയ്ക്കുക. നോൺ വെജിനെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. കാരണം ഈ നോൺ വെജും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഇവയ്ക്കൊക്കെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഉണർത്താനുള്ള കഴിവുണ്ട്. അതായത് രജോ ഗുണത്തെ ഉണർത്താനുള്ള കഴിവുള്ള ഭക്ഷണങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വൃശ്ചിക മാസത്തിൽ കഴിയുന്നതും ഇത് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കിയിട്ട് സ്വാത്വിക ഭക്ഷണം കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. പെട്ടെന്ന് ദഹിക്കുന്ന സ്വാത്വികമായിട്ടുള്ള ഫുഡ് കഴിക്കുന്നതാണ് ഈ ഒരു കാർത്തിക മാസത്തിൽ, അതായത് വൃശ്ചിക മാസത്തിൽ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. അപ്പം എല്ലാവരോടും ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു, നമ്മൾ മലയ്ക്ക് പോകാൻ വേണ്ടി മാലയിടുമ്പം ബ്രഹ്മചര്യം പാലിക്കണം. അതേപോലെ തന്നെ നമ്മുടെ മനസ്സിൽ മറ്റുള്ളവരോടുള്ള ദേഷ്യം, കുശുമ്പ്, വൈരാഗ്യം, ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇത് ത്വര, ഇതൊക്കെ നമ്മൾ അടക്കി നിർത്തണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ വശപ്പെടുത്തി നമ്മളിൽ തന്നെ വെക്കണം. അപ്പം ഇന്ദ്രിയങ്ങളെ ഉണർത്തുന്നത് എന്താണോ അവയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. എങ്കിൽ മാത്രമേ നമുക്കിപ്പം നന്മയ്ക്ക് തിന്മയുണ്ട്, രാത്രിക്ക് പകലുണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ മാലയിട്ട് വ്രതമെടുക്കുമ്പം തീർച്ചയായിട്ടും അതിനെ തടസ്സപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നൊരു ശക്തിയും ഉണ്ടാകും. അപ്പം നമ്മൾ സ്വയം മനസ്സിനെ നിയന്ത്രിച്ച് ശരീരത്തെ നമ്മുടെ വരുതിയിലാക്കണം. എങ്കിൽ മാത്രമേ നമുക്കതിൽ വിജയിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിലെ ഈ ഒരു രാക്ഷസ രൂപത്തെ, അതായത് രജോ ഗുണത്തെ ഉണർത്തുന്ന ഭക്ഷണത്തിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞു നിൽക്കണം എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ കാരണം. അതേപോലെ തന്നെ ഈ ഒരു മാസം എന്ന് പറയുന്നത് മഹാദേവന് വളരെയധികം വേണ്ടപ്പെട്ട ഒരു മാസമായതുകൊണ്ട് വൈകിട്ടൊരു നാല് മണിക്ക് ശേഷം ആരും തന്നെ ഉറങ്ങാതെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം നിങ്ങൾക്ക് നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നമല്ല, കാരണം നിങ്ങൾ ജോലി ചെയ്യുന്നവരാണ്. അങ്ങനെയുള്ളവരെ ഞാനിവിടുന്ന് മാറ്റി നിർത്തുന്നു. അങ്ങനെ അല്ലാതെ പകലുറക്കം ഒരു ശീലമാക്കിയിട്ടുള്ളവരൊക്കെ ഉണ്ടാകുമല്ലോ, ഓരോരു മണിക്കൂറോ അരമണിക്കൂറോ ഒക്കെ കിടക്കുന്നവരാണെങ്കിൽ നിങ്ങൾ നാല് മണിക്ക് ശേഷം കഴിയുന്നതും ഉറങ്ങാതിരിക്കണം. ഇനി അങ്ങനെ അല്ലെങ്കിൽ ഒരു നാലരയ്ക്ക് ശേഷം ഉറങ്ങരുത്. കാരണം നാലര എന്ന് പറയുന്നത് എല്ലാ ദിവസത്തെയും പ്രദോഷ സമയമാണ്. ഭഗവാൻ വളരെയധികം പ്രിയപ്പെട്ടൊരു സമയമാണ് ഈ ഒരു പ്രദോഷ സന്ധ്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പകൽ ഉറങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ പകൽ ഉറക്കം തെറ്റാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. കാരണം നമ്മുടെ ശാരീരിക സ്ഥിതി അനുസരിച്ചാണ് പകൽ ഉറങ്ങണമോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ ഞാൻ പറഞ്ഞു പോവുകയാണ്, ഞാനും സമയം കിട്ടുമ്പോഴൊക്കെ പകൽ ഉറങ്ങാറുണ്ട്. കാരണം ഞാൻ വൈകിട്ട് കിടക്കുന്നത് ഒരു ട്വൽവ് ട്വൽവ് തേർട്ടി ഒക്കെ ആകും. വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേൽക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്കൊക്കെ ക്ഷീണമുണ്ടാകും. അപ്പം വീട്ടിലുള്ള സമയങ്ങളാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഞാനൊരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ നാപ്പെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. കാരണം ചില സമയത്ത് നമ്മുടെ ശരീരം നമ്മൾ പറയുന്നിടത്ത് നിൽക്കില്ല.
പ്രത്യേകിച്ച് രോഗങ്ങളുള്ളവർ മെഡിസിൻസൊക്കെ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഉറങ്ങിയേ പറ്റൂ. അപ്പം നിങ്ങൾ കഴിയുന്നതും നാല് മണിക്ക് ശേഷം, ഇനി കൂടിപ്പോയാൽ നാലരയ്ക്ക് ശേഷം ഉറങ്ങാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വൃശ്ചിക മാസത്തിൽ ശ്രദ്ധിക്കണം. തണുപ്പൊക്കെ ആയതുകൊണ്ട് നമ്മൾ കിടന്നാൽ അപ്പോഴേ ഉറങ്ങിപ്പോകും. പക്ഷേ നമ്മളതൊന്ന് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു വൃശ്ചിക മാസത്തിൽ നമ്മൾ നമ്മുടെ ദേശത്തിന് കാവലായിട്ട് നിൽക്കുന്ന ക്ഷേത്രത്തിൽ പോയി തൊഴുന്നത് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഏതൊരു ദേശത്തിനും ഒരു ദേശദേവതയുണ്ടായിരിക്കും. ആ ദേശത്തെ സംരക്ഷിക്കുന്ന ഒരു ദേശദേവത, അത് ചിലപ്പോൾ മഹാദേവനാകാം, കൃഷ്ണനാവാം, ഭദ്രകാളിയാവാം, ഭുവനേശ്വരിയാകാം, ആരുമാവാം. അപ്പം നിങ്ങളുടെ ദേശത്തിന്, നിങ്ങളുടെ ദേശത്തിലെ ആ ദേശദേവത ആരാണോ ആ ദേവതയെ പോയി തൊഴുത് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇനിയിപ്പം നിങ്ങൾ വെളിനാട്ടിലൊക്കെയാണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിലും ആ ദേശത്തിനൊരു ദേവത കാണുമല്ലോ, അവിടെ പോയി പ്രാർത്ഥിക്കാൻ ശ്രമിക്കണം. അതേപോലെ തന്നെ നമ്മുടെ കുലദേവതയും. ഇപ്പം നാട്ടിലൊക്കെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു വൃശ്ചിക മാസം തീരുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ കുലദേവതയെ പോയി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് മാലയിടുന്നവരാണെങ്കിൽ മാലയിടുന്നതിന് മുൻപ് കുലദൈവത്തെ പോയി പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ ദേശദേവതയും പോയി പ്രാർത്ഥിക്കണം. ഇനി നിങ്ങൾ അബ്രോഡൊക്കെ താമസിക്കുന്നവരാണ്, കുലദേവതയെ പോയി പ്രാർത്ഥിക്കാൻ ഈ മാസം സാധിക്കില്ല എന്നുള്ളവർ, ഞാൻ വീട്ടിൽ കുടത്തിൽ വെള്ളം വെച്ചിട്ട് കുലദേവതയെ പ്രാർത്ഥിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ആ ഒരു കുലദേവതയ്ക്ക് ഒരു ദിവസം ഈ ഒരു വൃശ്ചിക മാസത്തിൽ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ദിവസം നോക്കി നന്നായിട്ട് അലങ്കരിച്ച് ഒരു ചെറിയ ശർക്കര പായസമൊക്കെ ഉണ്ടാക്കി വെച്ച് പ്രാർത്ഥിച്ച് നമ്മൾ അനുഗ്രഹം തേടുന്നതും വളരെ വളരെ നല്ലതായിരിക്കും. ഇതാണ് ഈ ഒരു മാസം ഏറ്റവും അത്യാവശ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്നൊരു കാര്യം. ഞാൻ ആദ്യം പറഞ്ഞത് നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ഈ പറഞ്ഞത് നമ്മുടെ കുലദേവതയെയും നമ്മുടെ ദേശദേവതയെയും പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യങ്ങളും ഇനിയിപ്പം തിങ്കളാഴ്ചകളിൽ വ്രതമെടുത്ത് മഹാദേവനെ പ്രാർത്ഥിക്കാൻ പറ്റിയില്ല, തൃക്കാർത്തിക പൂജ ചെയ്യാൻ പറ്റിയില്ല, വെള്ളിയാഴ്ച ലക്ഷ്മി പൂജ ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ പോലും നിങ്ങൾ മുടങ്ങാതെ മറക്കാതെ ചെയ്യേണ്ടുന്ന കാര്യം നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ ദേശദേവതയെയും നിങ്ങളുടെ കുലദേവതയെയും പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും മനസ്സിൽ വെക്കണം. കഴിയുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.